Hi guys, world of ട്രിപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഒരു nellipuli അച്ചാറാണ്. കുറച്ച് നെല്ലിപ്പുളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അത് കഴുകി വൃത്തിയാക്കി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിലേക്കപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ ഉപ്പിടുന്നുണ്ട്. 2 സ്പൂൺ ഉള്ളിട്ടിട്ടില്ല, കുറച്ച് 1.5 സ്പൂൺ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ഫുള്ള് കണ്ട ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 1 അവർ, ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. അപ്പോൾ ഈ ഉപ്പിലെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ഇതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി താഴോട്ട് ഇതാകും. അതിന് ശേഷമാണ് നമ്മളിനി അച്ചാറിടുന്നത്. അപ്പോൾ നമുക്കിനി 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ടാറ്റാ. അപ്പോൾ ഗൈസ്, നമുക്ക് അച്ചാറിടാം. നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച നെല്ലിപ്പുളി ഒരു ഇതെന്തേ കണ്ട വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് വെള്ളം സെപ്പറേറ്റ് മാറ്റണം. എന്നിട്ട് ഇത് സെപ്പറേറ്റ് ആക്കണം. നമുക്കപ്പം വെള്ളം സെപ്പറേറ്റ് ആക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളം ഇങ്ങനെ സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്, ഇതിങ്ങനെ സെപ്പറേറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. നമുക്കപ്പം കടുക് ഇറക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് ഇതാ വെള്ള കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, കായപ്പൊടി. ഇവിടെ എരി കൂടുതലായതുകൊണ്ടാണ് ഈ മുളക് പൊടി 2 സ്പൂൺ എടുത്തിരിക്കുന്നത്. പിന്നെ ഓയിൽ, ഇത് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ച് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒന്ന് ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് ഗൈസ്. നമുക്കപ്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് അച്ചാറിന് പൊതുവെ കുറച്ച് ഏറെ ഓയിൽ ഒഴിക്കണം. ഓയിൽ കുറേ ഇതായിട്ട് നിന്നാലേ അച്ചാർ കുറേ നാൾ കേടാവാതിരിക്കത്തുള്ളൂ. നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കടുകിടാം. അപ്പോൾ ഗൈസ്, നമ്മുടെ എണ്ണ ഏകദേശം ചൂടായി എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചൂടായി ചൂടായി കണ്ട കണ്ട കടുകൊക്കെ പൊട്ടി പട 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 പൊട്ടുന്ന കടുക്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ആദ്യം ഇടാം. തീ കുറച്ച് വെക്കണേ ഗൈസ്, ഇല്ലെങ്കിൽ എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും.
ഇങ്ങനെ ഞാനിത് വെളുത്തുള്ളി അങ്ങനെ മുഴുവനായിട്ട് ഇട്ടിരിക്കുന്നത്, പീസ് ചെയ്തിട്ടൊന്നുമില്ല. എനിക്കതാണ് ഇഷ്ടം. പീസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പീസ് ചെയ്തിടാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്കിനി നമ്മുടെ മുളക് മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ, മുളക് അങ്ങനെ അങ്ങോട്ട്. ഇവിടെ എരി അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് മുറിച്ചിട്ട് കഴിഞ്ഞാൽ മൊത്തം ഭയങ്കര എരിയായിരിക്കും. പിന്നെ അത് ഞാൻ തന്നെ കൂട്ടി ചേർക്കേണ്ടി വരുന്നതുകൊണ്ട് മുറിക്കാതെ അങ്ങിട്ടു. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില ഇട്ടു. ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. ഫ്ലെയിം ഞാൻ ലൈറ്റായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് വാടി വരട്ടെ. നമ്മൾ ഈ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇട്ട് സെറ്റാക്കിയതിന് ശേഷം ഇതൊഴിച്ച് കുറച്ച് നേരം തിളപ്പിച്ച് വറ്റിക്കും. എന്നിട്ട് നമ്മുടെ നെല്ലിപ്പുളി അതിലേക്ക് ഇടത്തുള്ളൂ. അതിനാണ് ഇത് സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. എൻ്റെ അമ്മേ, ശടപടേ ശടപടേ ഇതെന്തൊക്കെയോ പൊട്ടിത്തെറിക്കുന്നു ഗൈസ്. മിക്കവാറും ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് എൻ്റെ മുഖത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കണ്ടാ തിളയ്ക്കുന്ന കണ്ടാ, ഇതിലേക്ക് ഈ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നാ വീഴാത്ത വീണിട്ടുണ്ട് വീണിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്യാം. എല്ലാം കൂടെ മിക്സ് ചെയ്യണ്ട, ചുമ ചുമ ചുമായിരിക്കുന്നത്. മിക്സ് ചെയ്തിട്ട് ഇതിപ്പോൾ ഏകദേശം ഒരു കറുത്തൊന്നും പോകത്തില്ല കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. മുളക് പൊടിയൊന്നും കറുത്തൊന്നും പോകത്തില്ല. നമ്മുടെ ഇതൊക്കെ കണ്ടോ കിടക്കുന്നത്, മുളക് പൊടിയൊന്നും കറുത്തിട്ടില്ല. ഇപ്പോൾ മുളക് പൊടിയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളമില്ലേ, ഉപ്പും പുളിയും കൂടെയുള്ള ആ വെള്ളം നെല്ലിപ്പുളിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഒഴിക്കും.
എന്നിട്ട് നമ്മളിനി ഇതിങ്ങനെ തീ കൂട്ടി വെച്ച് തിളപ്പിക്കും. ഇതിങ്ങനെ തിളച്ച് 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 കുറുകി വരുമ്പം നമ്മൾ നമ്മുടെ നെല്ലിപ്പുളി എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യും. എന്താ തിളയ്ക്കുന്ന എന്താ ഗൈസൈ, തിളച്ചണ്ടാ എന്താ ആവി ക്യാമറയിലിട്ട് തട്ടിയിട്ടുണ്ടോ, മൊത്തം ഒരു പുകമയം മാത്രം. ഇതിങ്ങനെ തിളച്ച് ഈ ഒരു പരുവായിട്ടുണ്ട്. നമുക്കപ്പം നമ്മുടെ നെല്ലിപ്പുളി ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഞാൻ ഇതിൽ മറ്റേ ഉപ്പ് വെള്ളം അല്ലായിരുന്നോ, അപ്പോൾ ഇതിന് ഞാനിപ്പോൾ നോക്കിയിട്ട് ഉപ്പുണ്ട്. നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ മാത്രമേ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കത്തുള്ളൂ. ഇപ്പോൾ ഇതിന് ഓൾറെഡി ഉപ്പുണ്ട്. അതുകൊണ്ട് നമുക്കിനി നമ്മുടെ നെല്ലിപ്പുളിയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിപ്പുളി ചേർത്ത് കഴിയുമ്പോൾ തന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഗൈസ്, ചട്ടി കിടന്ന് കറങ്ങുന്നു ഗൈസ്. വരൂ വരൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരൂ. ആ ഗൈസ്, ഏകദേശം ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട് എന്റെ. അപ്പോൾ നമ്മുടെ nellipuli achar റെഡിയായിരിക്കുകയാണ് ഗൈസ്. നോക്കൂ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് റെഡിയായിരിക്കുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. അച്ചാർ ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. കണ്ടോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ ടാറ്റാ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.